ചാടിക്കടന്നുകൊണ്ട്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എൻ്റെ അനിയൻ ഇലു. മൂപ്പര് വല വീശും, അങ്ങനെയൊക്കെ ചെറിയ കലാപരിപാടികളുണ്ട്. ഷെഫാണ് നമ്മുടെ. അപ്പോൾ മൂപ്പര് വല ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കതിന്ന് പൊട്ടിച്ച് നമുക്ക് വല വീശിയൊക്കെ നോക്കാം.
ആളിയാളി കിളിയുടെ കുറുകെ ചാടിക്കടന്നുകൊണ്ട്.
വല ഇത് സാധാരണ നമ്മുടെ ഇവിടുത്തെ വലയല്ല, ഇത് ഓൺലൈനിൽ വരുത്തിയതാണ്.
എന്താണ് കുടുങ്ങിയത്?
അപ്പൊ ഇനി ഇത് വീശിയൊക്കെ പഠിക്കണം. ഇനി
ഒരു മിനിറ്റ്. ആ,
ഈശ്വര വിദഗ്ധൻ അൻസാരി ഉണ്ടല്ലോ.
ഇതാണ് നമ്മുടെ വല.
ഓ, അൻസാരി അറിയാൻ പാടില്ല ഒരു കാര്യം പറഞ്ഞു. മുങ്ങൽ വിദഗ്ധൻ
അനുസരിക്ക് അറിയാൻ പാടില്ല എന്ന് പറയുന്ന കാര്യം കറക്റ്റായിരിക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും അനുസരിക്ക് അറിയാൻ പറ്റും.
വല വീശാൻ നമ്മുടെ ഈ വയറ് വെച്ച് വീശാൻ നല്ലതല്ല.
അൻസാരി കപ്പലൊക്കെ ഓടിക്കും.
വട്ടം നിന്നെ അറിയാമോ? നോക്കിയോ?
ബോക്സ് ചെയ്ത് ഇനി നമ്മളൊന്ന് വീശി നോക്കാൻ പോവാണ്. പുഴയുടെ സൈഡിൽ തന്നെ വീശണത്. മീൻ കിട്ടുമോ നോക്കാം. അപ്പൊ നമ്മളിവിടെ ഒന്ന് വീശി നോക്കണേണ്. മീൻ കിട്ടുമെന്നൊന്നും അറിയാൻ പാടില്ല, മീനുള്ള സ്ഥലമാണോന്നും അറിയാൻ പാടില്ല. ഈ പുഴയുടെ സൈഡായതുകൊണ്ട് മീൻ ഉണ്ടാവാൻ കുറവായിരിക്കും, സാധ്യത കുറവായിരിക്കും. അപ്പോൾ ഈ വല പുതിയ സൈസ് വലയാണ്. ആദ്യമായിട്ട് വീശണത് ഇങ്ങനത്തെ വല. നമ്മൾ വീശിയേക്കണ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന സൈസ് വലകളാണ്. ഇത് വേറെ ടൈപ്പ് വലയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഒന്ന് വീശി നോക്കാം. ഈ വല ഇവർക്കൊരു കുഴപ്പമുണ്ട്, അധികം പൊക്കരുത്. ഈ വല താത്തി വീശണം. നമ്മുടെ ഇവിടുത്തെ വല ശരിക്കും പൊക്കി വീശുമ്പോൾ ശരിക്കും ഇത് ശരിക്കും പൊക്കുമ്പോൾ അടിയിൽ എത്തുമ്പോഴേക്കും ഇങ്ങനെ ചുങ്ങാണത്. അപ്പൊ പറഞ്ഞ മാതിരി ഒന്നുമില്ല.
നമുക്ക് പറഞ്ഞ മാതിരി ഇവിടെ മീനൊന്നുമില്ല. ഇവിടെ വെറുതെ ഒന്ന് ജസ്റ്റ് വീശി നോക്കിയതാണ്. അപ്പൊ ഇത് വീശിയ നമ്മുടെ സൈസ് തന്നെ വീശിയ വിടരേണ്ടത്. അപ്പൊ നമുക്കിനി മീനുള്ള സ്ഥലത്ത് നോക്കി വീശി നോക്കാം, കിട്ടുമോ നോക്കാം.
താഴത്തേക്ക് ഇറങ്ങണ്ട, വലിച്ചോ വലിച്ചോ.
ഇല്ല.
ഒരു സമയമാണത്. അത് ഇപ്പുറത്ത് അടുപ്പിക്കാറുന്നല്ലോ.
അങ്ങോട്ട് വിട്ടേക്കാൻ പറ്റുമോ?
വെള്ളത്തിന്റെ
ചെളിയിലേക്ക് വീശിയ അയാള്.
കയറിന് നീളം കുറവാണോടാ?
ഏയ്, ചെളിയിലേക്ക് ഇയാളെ ഇങ്ങടെ ആ ചെളിയിലേക്ക് വീശിയ കഴുകിയെടുക്കണം.
അതിന് പിന്നെ തരില്ല, അങ്ങനെ പുള്ളി തരില്ല.
നീ നോക്കി വീശേണ്ടത്.
ബീച്ച്
എന്താ
പാമ്പടിക്ക. ഈ വെള്ളത്തിന്റെ ഈ ലെവലിൽ വീശാൻ പഠിക്കാൻ സുഖാ. ഞങ്ങൾക്ക് അത്ര പൊക്കത്തുനിന്ന് വീശാൻ അറിയാമോ? എനിക്കറിയാമോ? ഇയാൾക്ക് അത് വീശാൻ എക്സ്പീരിയൻസ് ഇല്ലാതെ വീശാൻ പറ്റില്ലടോ.
വീശി ശരിയായി, പക്ഷെ മീനുണ്ടായാ മതി.
അതൊക്കെ വിടരുള്ളൂ വെള്ളത്തിന്റെ ലെവലിൽ.
അതെ, നമ്മൾ പുതിയ വല ഒന്ന് അൺബോക്സ് ചെയ്ത് വെറുതെ വീശി നോക്കി. വീശിയോടത്തൊന്നും മീനില്ല. ഇനി നമ്മുടെ കുഴപ്പമാണോന്ന് അറിയാൻ പാടില്ല. ഇതൊരു മീനൊന്നും കിട്ടിയില്ല. ഇൻഷാല്ല നല്ല മീനുള്ള സ്ഥലത്ത് നോക്കി നമ്മൾ വീശി പിന്നീട് മീനെപ്പാടി കാണിക്കുന്നതായിരിക്കും.